ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിള ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യ ക്രൂരവേഗം ക്ഷണമനുജഗദാച്ഛിത്യ സന്താവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു ന തു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി മാം സ പാഹി സർവാമയൗഘാത്. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമൻ നാരായണീയം തൊണ്ണൂറ്റെട്ടാമത്തെ ദശകത്തിലെ പതിനൊന്നാമത്തെ അവസാനത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഭക്തകവി ആയിരിക്കുന്ന മേപ്പത്തൂർ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഈ പ്രപഞ്ചത്തിലൊക്കെ വന്ന് ജീവിച്ച് പോകുന്നതായിട്ടുള്ള സമയത്ത് വളരെയേറെ നമ്മളെ ബാധിക്കുന്ന ഒന്നാണ് ഈ കാലചക്രം എന്നാണ്. ഈ കാലചക്രം, സംസാരം, അതിൻ്റെ പിടിയിൽപ്പെടാതെ ഒരാളും ഇല്ല, അവിടെ ആർക്കും കഴിയാൻ പറ്റില്ല എന്നാണ്. അതിൻ്റെ ആ ഒരു ചിത്രത്തെ ഇങ്ങനെ സാങ്കല്പികമായിട്ട് വർണ്ണിക്കുന്ന ദുർവാരം കടക്കാൻ പ്രയാസമുള്ളത്, തരണം ചെയ്യാനോ അതായത് അതിൽ പെടാതെ രക്ഷപ്പെടാനോ വിഷമമുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ദുർവാരം. ദ്വാദശാരം, അശോകചക്രത്തിന് ഇരുപത്തിയൊന്ന് അല്ലേ എന്ന് തോന്നുന്നു, ആരങ്ങൾ കാലുകൾ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ പന്ത്രണ്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഒരു വർഷം പന്ത്രണ്ട് മാസമാണ്. അപ്പം പന്ത്രണ്ട് മാസമാകുന്ന ആരങ്ങൾ അല്ലെങ്കിൽ ആരക്കോലുകൾ തുടങ്ങിയതും ത്രിശത പരിമിളത്ത് പിന്നെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ആകുന്ന വേറെ ഭാഗങ്ങൾ ഉള്ളതും. അതിനിപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ എന്തായാലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങൾ, നൂറ്ററുപത്തഞ്ചേക്കാൾ ദിവസങ്ങളാക്കി ഭാഗിച്ചിട്ടുണ്ടല്ലോ. പ്രധാന ആരങ്ങൾ അല്ലെങ്കിൽ പ്രധാന അല്ലാത്ത ആരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനുജഗതാചിത്യ സന്ധാവമാനം. എന്തായാലും ഈ മുന്നൂറ്റി അറുപത്തഞ്ചേക്കാൾ അടങ്ങുന്ന ഒരു ഭാഗവും പന്ത്രണ്ട് ആരക്കോലുകൾ ആകുന്ന ഒരു ഭാഗവുമായിട്ട് രണ്ട് സംഗതി ഇവിടെ പറഞ്ഞു. കടക്കാനും അതിജീവിക്കാനും പ്രയാസമുള്ളത് എന്നും പറഞ്ഞു. അങ്ങനെ ഉള്ളതായിരിക്കുന്ന ഈ ചക്രത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്, ക്രൂരവേഗം, വല്ലാത്ത വേഗതയാണ്. ഇതാപ്പം അങ്ങനെ പറഞ്ഞത്, വേഗം പോ വളരെ വേഗം പോകുന്നതായിട്ട് നമുക്ക് തോന്നും.
ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ കുട്ടിക്കാലത്ത് മാവിൻ്റെ ചുവട്ടിൽ കളിച്ചതും ഓരോരോ സംഗതികളും സംഭവങ്ങളും ഒക്കെ ഇവിടെ അറുപത് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കാലം പോയത് അറിഞ്ഞില്ല. കാലവേഗത്തിൻ്റെ ആ ഒരു ശക്തിയാണ് ക്രൂരവേഗം, വല്ലാത്ത വേഗതയാണ്. ക്ഷണമനു ജഗദാച്ഛിത്യ സന്ധാവമാനം, ഈ ലോകത്തെ അത് മറച്ചിട്ടും ഉണ്ട്. ജഗദാച്ഛിത്യ സന്ധാവമാനം, പലതിനെയും മറച്ചുകൊണ്ടാണ്. ഉള്ളിലെ സംഗതി അറിയാൻ നമ്മളെ അനുവദിക്കില്ല. സത്യത്തെ പലപ്പോഴും അറിയാൻ അനുവദിക്കാത്ത വിധം ഒരു മറവ് പോലെയാണ് അത് നിൽക്കുന്നത്. കാലമാണല്ലോ എല്ലാറ്റിനെയും മറയ്ക്കണത്, ഈശ്വരനെ മറയ്ക്കണു, സത്യത്തെ മറയ്ക്കണു, അങ്ങനെയൊക്കെ. ആ കാലരൂപം ചക്രം ദേ കാലരൂപം വ്യതയതുനതുമാം, എന്നെ വേദനിപ്പിക്കരുതേ. എങ്ങനത്തെ എന്നെ? ത്വത്പദൈകാവലംബം മാം, അങ്ങയുടെ പാദപത്മത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതായ എന്നെ എങ്ങനെയെങ്കിലും ആ കാലചക്രത്തിൽ ബാധിക്കാതെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു തരണം എന്നാണ് അദ്ദേഹം പറയണത്. ഇത് തന്നെ പ്രഹ്ലാദൻ്റെ സ്തുതിയിൽ വേറൊരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടൊരു ശ്ലോകത്തിൽ, ദുഃഖൗഷധം തദപി ദുഃഖം, അതായത് യസ്മാത് പ്രിയ പ്രിയവിയോഗ സയോഗ ജന്മശോകാഗ്നിന സകലയോനിഷു ദഹ്യമാന ദുഃഖൗഷധം തദപി ദുഃഖമതദ്ധിയാഹം പൂമൻ ഭ്രമാമി വദമേ തവദാസ്യയോഗം. ഉഗ്രമായ സടകളോടും അതുപോലെ തന്നെ ദംഷ്ട്രകളോടും തീക്കട്ട പാറുന്ന കണ്ണൊന്നും സാരമില്ല. ഏതിനെ ഓർത്താൽ? ഈ സംസാരചക്രത്തെ ഓർത്താൽ. അത്രയും ഭയാനകമായിട്ടുള്ള സ്വരൂപത്തേക്കാൾ എനിക്ക് പ്രശ്നമുണ്ടാക്കുന്നത് എന്താണെന്നറിയോ? സംസാരചക്രഗതനായിട്ട് ഈ സംസാരചക്രത്തെ ആണ്. പ്രിയാപ്രിയ വിയോഗ സയോഗ ജന്മ ശോകാഗ്നിന. ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ സന്തോഷം ഉണ്ടാവും. ചില ദിവസമൊക്കെ വീട്ടിൽ ജോളിയായി, എന്താ ഭാര്യയും മക്കളും അമ്മയും കല്യാണം കഴിക്കാത്ത ഒരു ജീവിതം എന്തിനാ കൊള്ളുക, എത്ര സുഖമായിട്ട് ഒരവസ്ഥ വേറെയുണ്ടോ? വേറൊരു ദിവസം നോക്കണ്ടേ, കട്ടി പിട്ടി ഭാര്യ എന്ന് പറയും, ഭർത്താവ് വേറെന്ന് പറയും, മക്കൾ വേറെന്ന് പറയും, അങ്ങനെ ഇങ്ങനെ, അയ്യോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല കേട്ടോ, എത്ര സുഖമാണ് കല്യാണം കഴിയുക, അങ്ങനെയും തോന്നും അല്ലേ? അതാണ് പ്രിയ അപ്രിയ. പ്രിയം ഉണ്ടാവുമ്പോൾ സുഖം ഉണ്ടാവുക, അപ്രിയം ഉണ്ടാവുമ്പോൾ ദുഃഖം ഉണ്ടാവുക, പിന്നെയും വീണ്ടും സുഖം. ഇതിങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലാവും. എപ്പോഴും ദുഃഖാച്ച അതിനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നാണ്, എപ്പോഴും സുഖാച്ച കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ മാറി വരുമ്പോൾ ഒരു നിലയിലുള്ള മനസ്സിനെ മറ്റൊരു നിലയിലേക്ക് വീണ്ടും ഇങ്ങോട്ട് തന്നെ ആക്കുകയാണ്. ആലോചിച്ച് നോക്കിയാൽ ഈ ആന്തോളനം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഈ ചേഞ്ചിനനുസരിച്ചിട്ട് നമുക്ക് മനസ്സിനെ ആക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ വരുന്നതാണ്. പ്രിയ അപ്രിയ, പ്രിയവും അപ്രിയവും, വിയോഗ സയോഗ ജന്മ ശോകാഗ്നിന. കുറെ കഴിയുമ്പോൾ ഈ ശോകം ഒരു അഗ്നിയെ പോലെ ആവും. ദുഃഖൗഷധം തദപി ദുഃഖം.
എന്തെങ്കിലും പരിഹാരമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യം അതിലേറെ ദുഃഖമായിട്ടാ തീരെ. ഒന്നും വേണ്ട, ഗുളികയുടെ കാര്യം തന്നെ എടുക്കുക, എത്ര സൈഡ് എഫക്റ്റാണ്. ഒരു രോഗം മാറാനാവും ഗുളിക കഴിക്കുക, അത് വേറൊരു സൂക്കേട് ഉണ്ടാക്കി തീർക്കും. പല രോഗങ്ങളും പല ഗുളികകളും മരുന്നുകളും അങ്ങനെയാണല്ലേ. അപ്പോൾ ദുഃഖൌഷധം തദപി ദുഃഖം, ദുഃഖത്തിന് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് വീണ്ടും ദുഃഖത്തെ നൽകുന്നു. ദുഃഖൌഷധം തദപി ദുഃഖം അതത്തിയാഹം. അതത്തിയാഹം എന്ന് വാഗ്ദാതാക്കൾ കൊടുത്ത അർത്ഥം ഇല്ലാത്തതിലുണ്ടെന്ന് വിചാരിക്കുക, ഉള്ളതിലില്ല എന്ന് വിചാരിക്കുക. ഈശ്വരനെ കാണാതെ ഇല്ലാത്ത പ്രപഞ്ചത്തെ കാണുക, ഈ ശരീരം തന്നെയാണ് താൻ. ഇതേ കണ്ണും മൂക്കും ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ള ഈ ശരീരമാണ് താൻ. എൻ്റെ തെറ്റിദ്ധാരണ അസത്തിയ ബുദ്ധി, ആ ബുദ്ധി ആണ് ഇവിടെ അസത്തി അതത്തിയ എന്ന് പറയുന്നത്. അതത്തിയാഹം അർത്ഥം കൊടുത്തിരിക്കണം അങ്ങനെ കേട്ടോ. എന്താ അപ്പോൾ ചോദിച്ചാൽ അറിയില്ല, അങ്ങനെയാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. അതത്തിയാകം, ഈ ശരീരമാണ് ഞാൻ എന്ന തെറ്റായ ബോധത്തിലാണ് അതദ്ധി എന്ന് പറഞ്ഞ ബുദ്ധിയാണ്. അങ്ങനെ ഒരു ബുദ്ധിയാണ് ഇവിടെ നിൽക്കുന്നത്. ഏത്? ശരീരം ആണ് ഞാൻ എന്ന ബുദ്ധി. സത്യത്തിലല്ലല്ലോ, ആത്മാവാണ് ഞാൻ. അപ്പം തെറ്റായ ബോധത്തോടു കൂടിയിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വളരെയേറെ ദുഃഖങ്ങളുണ്ടാവും. മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും. ആ ദുഃഖത്തിന് എന്താണ് മാർഗം രക്ഷപ്പെടാൻ? ഭൂമൻ ഭ്രമാമി വദമേ തവദാസ്യയോഗം. സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ ശ്രവണമനന കീർത്തനാദികളെ ഈശ്വരകഥകൾ കേൾക്കുക, ധാരാളം സത്സംഗം ഉണ്ടാവുക, നാമം ജപിക്കുക, പുരാണകഥകൾ വായിക്കുക, സഹസ്രനാമം ചൊല്ലുക, ഇങ്ങനെയൊക്കെ ആയാൽ മനസ്സിന് തന്നെ ഒതുക്കം കിട്ടും എന്ന് പറയുകയാണ്. വേറെ യാതൊരു വിധത്തിലും ഇതിന് മാർഗമില്ല. അതാണ് പറഞ്ഞ വിഷ്ണോ കാരുണ്യ സിന്ധോ പവനപുരപതേ പാഹി സർവാമയൗഘാട്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ. ഇവിടെ രോഗം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പ്രശ്നങ്ങളും കൂടി ആവാം. അത് ഏറ്റവും വലിയ രോഗമാണെന്നേ. ശരീരത്തിൻ്റെ വാതരോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണം എന്ന് മേപ്പത്തൂരിൻ്റെ ഭാഗം എടുക്കുമ്പോൾ മനസ്സിൻ്റെ വിഷമങ്ങളിൽ നിന്നും ഈ മുങ്ങലും പൊങ്ങലും അഡ്ജസ്റ്റ് ചെയ്യാൻ, അതായത് അതിനോടുകൂടി ക്രമീകരിക്കാൻ പറ്റാത്തതായ ഒരു വിഷമത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സമീകരിച്ച് അതിൽ സമബുദ്ധി ഉണ്ടാവാൻ പവനപുരപതേ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറയാണ്. ആരും തന്നെ കാലത്തിൻ്റെ ശക്തിയിൽ പെടാതെ ഇല്ല. അതിനൊരേ ഒരു മാർഗം ഭഗവത് സേവ ചെയ്യുക, സർവേശ്വരനായിരിക്കുന്ന സൃഷ്ടികർത്താവിനെ സർവാത്മനാ ആശ്രയിക്കുക, ഒന്നിൽ മനസ്സ് തളയ്ക്കുക. അങ്ങനെയാവുമ്പോൾ മറ്റുള്ളതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് ചുരുക്കം. അതാണ് സംസാര ചക്രത്തിൽ പെട്ടിട്ടിങ്ങനെ തിരിയുമ്പോൾ എന്തുമാത്രം ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളത് ഓരോ ദുഃഖങ്ങളും അനുഭവിച്ചവർക്കറിയാം അല്ലേ. അപ്പം അതിൽ തന്നെ ഏകമാർഗം സർവേശ്വരനായ ഭഗവാനെ ആശ്രയിക്കലാണ് എന്നാണ് കവി സൂചിപ്പിച്ചിരിക്കുന്നത്. ദുർവാരം ദ്വാദശാരം തിശത പരിമിള ഷഷ്ടി പർവാഭിപീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാചിത്യസന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യതയതുനതു മാം ത്വത്പദേകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയൗഘാർ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.